നമ്മളെ മക്കൾക്കൊന്നും ആയില്ല എൻ്റെ മക്കൾക്കൊന്നും നല്ല ജീവിതം കൊടുക്കണേ റബ്ബേ ഇതാണല്ലോ എൻ്റെ ഇങ്ങളെയും പ്രാർത്ഥന എൻ്റെ മക്കളെങ്ങി എത്തി മക്കളാക്കല്ലേ റബ്ബെ എന്ന് പ്രാർത്ഥിക്കാത്തൊരൊറ്റ നിസ്കാരന്മാർക്കുണ്ടാവൂല ആ പ്രാർത്ഥിക്കുന്നമാരോട് അമ്മക്കൾ നാളെ പടച്ചോനോട് പറയുന്ന ഒരു വാക്കുണ്ട് റബ്ബേ എനിക്ക് ഈ തന്ന ഏറ്റവും വലിയ പരീക്ഷണം എന്താണെന്നറിയോ റബ്ബേ ഈ അമ്മൻ്റെ മക്കളാ വേണ്ടി വന്നതാ അള്ളാൻ്റെ ഭയപ്പെടുന്ന പരലോക പരലോകസ്വർഗത്തിലേക്ക് എന്നെ കൈപിടിക്കുന്ന ഒരു നല്ല ഉമ്മാനെ തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഗതി വരൂലായിരുന്നല്ലോ റബ്ബെ എന്ന് മക്കള് പരാതി പറയുന്ന ഒരു രംഗം വരാനുണ്ട് ആ രംഗത്തെപ്പറ്റി അള്ളാഹു താല കൃത്യമായി വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട് വിശുദ്ധ ഖുർആാനിലൂടെ നാളെ പരലോകത്തേക്ക് നിങ്ങൾ അള്ളാഹുവിൻ്റെ മഹിഷറയിൽ നിൽക്കുമ്പം അള്ളാഹുവിന്റെ കോടതിയിൽ പരാതിയുമായി നിങ്ങളുടെ മക്കള് ഹാജരാകും ആ മക്കൾ റബ്ബിനോട് പറയും മാതാ നീ ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ പരീക്ഷണം ഈ മാതാവിൻ്റെ ഈ ഉമ്മയുടെ മക്കളാ വേണ്ടി വന്നതാ ഈ പിതാവിന്റെ മക്കളാകേണ്ടി വന്നതാ റബ്ബെ അതുകൊണ്ട് റബ്ബിന്റെ സ്വർഗത്തെ പറ്റി പരിചയപ്പെടുത്തുകയും ഞങ്ങൾക്കൊരു നല്ല മാതാവാകുകയും ചെയ്യാത്ത ഈ മാതാപിതാക്കളെ എൻ്റെ കാലിൻ്റെ ചുവട്ടിൽ വെച്ച് തന്നാൽ തഹ് താമിന ചവിട്ടി അരക്കിയായിരുന്നു റബ്ബെ എന്ന് മക്കള് അള്ളാഹുവിന്റെ മുൻപിൽ പരാതി പറയുന്ന ഒരു രംഗത്തെപ്പറ്റി പ്രിയപ്പെട്ടവരെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട് മക്കൾക്ക് ദുനിയവിൽ വിദ്യാഭ്യാസമില്ല മക്കൾക്ക് നല്ലൊരു ജീവിതമില്ല എന്റെ മക്കൾ ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ സങ്കടപ്പെടുന്നതിന്റെ മുൻപ് നാളെ റബ്ബിന്റെ വിളിക്കുത്തരം നൽകി ഞാൻ അള്ളാന്റെ അരികിലേക്ക് മടങ്ങുമ്പം എൻ്റെ മക്കൾ എൻ്റെ തലക്കരികിൽ വന്ന് എൻ്റെ എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ പ്രാപ്തരാണെന്നും മക്കൾ എനിക്ക് മയ്യത്ത് നമസ്കരിക്കുമ്പം ഒരക്ഷര തെറ്റുമില്ലാതെ ഈ ഉമ്മയാണ് റബ്ബേ എൻ്റെ ഈ ഉമ്മിക്കവാടം തുറക്കണേ റബ്ബേ ഈ ഉമ്മാക്ക് ദുനിയാവിനേക്കാൾ നല്ല ജീവിതം കൊടുക്കണേ റബ്ബെ ഈ ദുനിയാവിൽക്കാളും നല്ല വീട് കൊടുക്കണേ റബ്ബെ സർവ്വ പാപങ്ങളും മഞ്ഞു കണങ്ങൾ കളയണേ റബ്ബെ എന്ന് പടച്ച റബ്ബിനോട് ഹൃദയം തുറന്നു പ്രാർത്ഥിക്കുന്ന മക്കളാണ് എനിക്കുള്ളത് എന്ന് റബ്ബിന്റെ കോടതിയിൽ പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ മക്കളോട് മാതാക്കളെ ഇസ്ലാമിൽ അള്ളാഹു പഠിപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് കണ്ടുതീർക്കുന്ന മൊബൈൽ ഫോണുകളിലെ യൂട്യൂബുകളിലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചരിത്രങ്ങളിലെ വെറൈറ്റികളായ ഭക്ഷണങ്ങൾ പാകം ചെയ്ത് ഉമ്മാന്റെ ഭക്ഷണരംഗത്തുള്ള വൈവിധ്യങ്ങൾ മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ളത് മാത്രമല്ല ജീവിതം തുന്നിയും അല്ലാതെയും മറ്റേതെങ്കിലും സമയം പോക്കുന്ന സമയക്കൊല്ലുകള് ചെയ്തും എന്റെ സമയം പോകട്ടെ എന്ന് ചിന്തിക്കുന്നവരല്ല നല്ല മാതാക്കള് സ്വന്തം മക്കൾക്ക് മുൻപിൽ ആർജവത്തോടെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന എൻ്റെ കഴുത്ത് എൻ്റെ മാറിടങ്ങൾ എൻ്റെ കണങ്കാലിന്റെ ഭാഗങ്ങൾ പോലും എൻ്റെ ഭർത്താവ് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് ബോധ്യപ്പെടുത്തുന്ന വസ്ത്രത്തിൽ സ്വഭാവത്തിൽ മുതിർന്നവരോട് കുടുംബത്തോട് മര്യാദയോടെ മാന്യതയോടെ പെരുമാറുന്ന ഉമ്മയെ കണ്ടുപഠിക്കുന്ന മക്കളാവാൻ എൻ്റെ വീട്ടിലെ മക്കൾക്ക് സാധിക്കണം എന്ന് ചിന്തിക്കുന്ന മാതാക്കളാവണം എൻ്റെ മക്കൾക്ക് ഞാനാണ് മാതൃക എന്റെ കുടുംബത്തെ കുടുംബത്തെനിക്ക് സ്വർഗത്തിലെത്തിക്കണം അള്ളാഹുവിന്റെ തിരുതൂതൻ ഒരായ തോതുന്ന മദീന പള്ളിയിൽ എന്നും സഹാബാക്കൾ കരയും ആ ആയത്തിന്റെ പേരിൽ വീട്ടിൽ വെച്ച് ഭർത്താക്കന്മാരോട് അവർ സംസാരിക്കും ഏതായിരുന്നു ആയത്ത് ആമനോ അല്ലയോ വിശ്വാസികളെ ഇന്ന് വരെ ഒരു ജാറത്തിങ്കൽ പോകാത്തവരെ ഇന്ന് വരെ ഒരു മക്കപറ മൂടാത്തവരെ ഇന്ന് വരെ ഒരു പരപുരുഷനെ നോക്കാത്തവരെ ഒരന്യ പുരുഷന്റെ മുൻപിൽ ശരീരം പ്രദർശിപ്പിക്കാത്തവരെ അള്ളാന്റെ കലാം ഓദി തീർക്കുന്നവരെ കാബാലയം കണ്ടവരെ ഹജ്ജായിട്ടും വിളിക്കുത്തരം ചെയ്തവരെ നിങ്ങൾ മാത്രം പോരാ ഞാൻ ഖുറാൻ ഓതും മക്കളെ കിട്ടാറില്ല ഞാൻ നോമ്പ് നോൽക്കും മക്കളെ കിട്ടാറില്ല ഞാൻ സൽഫി പർദ്ദയും ധരിക്കും മക്കൾ മുതൽ തീർന്ന ചുരിദാറുകൾ അരയോ ഭയപ്പെട്ടതുപോലെ നാലാണുങ്ങളെ കാണുമ്പോഴേക്കും ക്കുന്ന തന്റെ ചുരിദാറുകൾ പിടിച്ചു താത്താൻ മക്കളെ കണ്ണിട്ട് ഭയപ്പെടുത്തുന്ന ഉമ്മമാരല്ല മക്കളെ വീട്ടിൻറെ പടിയിറങ്ങുമ്പം നിങ്ങൾക്ക് ജീവിതം തരാൻ പകലംതിയോളം കഷ്ടപ്പെടുന്ന വാപ്പാനെ അള്ളാന്റെ മുൻപിൽ നിങ്ങൾ കുറ്റവാളികളാക്കരുത് നിങ്ങൾക്ക് വേണ്ടി വയറു കാഞ്ഞ് ഒമ്പത് മാസം ഗർഭം ധരിച്ച് രണ്ടു കൊല്ലം വലയൂട്ടി വേദന മേൽ വേദന വഹനൻ അലാ വഹനിൽ ക്ഷീണം സഹിച്ച് നിങ്ങളെ ആളിന്റെ കോലത്തിലാക്കിയ ഈ ഉമ്മാനെ അള്ളാന്റെ മുൻപിൽ മക്കളെ നിങ്ങൾ കുറ്റവാളികളാക്കരുത് അതുകൊണ്ട് വസ്ത്രത്തിൽ ശ്രദ്ധിക്കണം എൻ്റെ മക്കൾ നമസ്കരിക്കണം എൻ്റെ മക്കൾ എന്നോടൊപ്പം ഉണ്ടാകണം നാളെ റബ്ബിന്റെ സ്വർഗത്തിലേക്കുമ്മ നടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ നരകത്തിന്റെ തീജ്വാലകളിലേക്ക് എൻ്റെ മക്കൾ പറന്ന് നീങ്ങുന്നത് കാണാൻ കേൽപ്പില്ലാത്തമ്മയാണ് മക്കളെ എന്ന് ചിന്തിച്ച് മക്കൾക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ കൃത്യമായ ബോധം മക്കളിലേക്ക് എത്തിക്കാൻ ഓരോ മാതാക്കൾക്കും സാധിക്കേണ്ടതുണ്ട് അവിടെ ദുനിയാവിന്റെ സങ്കടം നമ്മളെ ബാധിക്കാൻ പാടില്ല ഏതൊക്കെ ഉറങ്ങിപ്പോയാലും ഞാൻ പറയാറുണ്ട് ചിലപ്പം ക്ഷീണം കൊണ്ട് മക്കൾ എന്ന് വരും പക്ഷെ ആ മക്കൾക്കൊക്കെ അനുവാദം കൊടുക്കാൻ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഓ ഓൾ കുറെ ക്ഷീണിച്ചൊറങ്ങിപ്പോയതാ ഇഷാ നിസ്കരിച്ചിട്ടില്ല എന്നു പറഞ്ഞ് ഒഴിവാക്കുന്നമാരല്ല അതൊക്കെയാ പല കുടുംബത്തിലിപ്പം സംഭവിക്കാറുള്ളത് ഓളത് ഉറങ്ങട്ടെ അല്ലെങ്കിൽ ഓൾ അത് ധരിക്കട്ടെ എന്നു പറയുന്നവരല്ല മറിച്ച് അത് പാടില്ല മക്കളെ എന്ന് പറയാൻ ഒരു വാപ്പാക്ക് കൊടുക്കേണ്ട ഒരു വാപ്പാക്ക് കൊടുക്കേണ്ട സ്ഥാനം പോലും വാങ്ങിക്കൊടുക്കേണ്ടത് മരങ്ങളാ ഒരു പാക്ക് കിട്ടേണ്ട സ്ഥാനല്ലേ സമയം ഞാൻ നിർത്തുകട്ടോ ഒരു പാക്ക് കിട്ടേണ്ട സ്ഥാനം വാങ്ങിക്കൊടുക്കേണ്ട ഇങ്ങളാ ഞാൻ പറയാറുണ്ട് ചില കുടുംബത്തിലൊക്കെ മക്കൾ സ്കൂളിലുമാ ഓണാഘോഷമുണ്ട് കസവ് കാണും മരങ്ങോട്ട് വാങ്ങിക്കൊടുക്കും കുറ്റം പറയാലോട്ടോ ഞാൻ നാട്ടിലെ അവസ്ഥയും കൂടി കൂട്ടിയിട്ടാണ് പറയുന്നത് ഇനി ഇവിടെ എന്തെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ട് പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി ഇല്ല കടന്നരുത് അല്ലെ അങ്ങനെ ഒരു ഗെറ്റ് ടുഗതർ പൈസ വേണം അമ്മാരൊക്കെ പൈസ കൊടുക്കും ചില മക്കള് വാപ്പാനെ പേടിച്ചിട്ട് ഇടിക്കും മേ വാപ്പനോട് ചോദിക്കേണ്ടേന്ന് ചോദിക്കും പാനോട് പപ്പനോടൊന്നു പറയണ്ടേന്ന് ചിലമാര് പറയും അയിനോട് പറയേണ്ട അതൊരു പൊട്ടന സ്വന്തം വാപ്പാക്ക് വാങ്ങിക്കൊടുക്കേണ്ട സ്ഥാനം പോലും ഉമ്മാര് വാങ്ങിക്കൊടുക്കൂല്ല പറയണം മക്കളെ വാപ്പ ജീവിച്ചതില് വാപ്പാൻ്റെ നെഞ്ചിൻ്റെ ബലത്തിൽ അങ്ങൾ ജീവിക്കുന്നതെന്ന് അല്ലേ ഒരു വാപ്പാൻ്റെ നെഞ്ചിൻ്റെ മിടിപ്പ് തിന്നാ നിന്നാ തീരാവുന്ന പവറേ ഏത് മക്കൾക്കുള്ളൂ എത്തിങ്കാനെന്റെ ഒക്കെ വാതിലൊക്കെ ഒന്ന് പോയി നോക്കണം ഇക്കഴിഞ്ഞ ദിവസം ഒരു വിദേശത്ത് വെച്ച് അപകടത്തിൽ മരിച്ച ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഉള്ളത് ആറ് ഏഴ് വയസ്സും മൂന്ന് വയസ്സുള്ള രണ്ട് പൈതല് മക്കളാണ് മൂത്തോനെ ഒരു യത്തീൻ ചേർത്തിട്ട് ആ വാപ്പ വന്ന് ബസ്സിറങ്ങുമ്പോൾ ആ വാപ്പ അങ്ങനെ കണ്ണി വലിയപ്പ കണ്ണുനീരും തുടച്ചു പോകുന്ന സമയത്ത് വാപ്പനോട് സംസാരിച്ചപ്പോൾ വാപ്പ പറഞ്ഞിട്ടുണ്ട് നീ എൻ്റെ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ കാരണം യത്തീംഖാനെ വരാന്തയിൽ തേലിൻ്റെ മോനെ ആക്കി തിരിച്ചറങ്ങിപ്പോരുമ്പോൾ എൻ്റെ മോൻ്റെ തിരിച്ച നോട്ടം കണ്ടിട്ട് എനിക്കിൻ്റെ മരിച്ചോയോനെ ഓർമ്മ വന്നതെന്ന് ഞാനിപ്പോഴും പ്രാർത്ഥിക്കുന്നത് പഠിച്ചോനെ ഇനിക്കിങ് ആയുസ് നീട്ടിത്തരണം എൻ്റെ പേരക്കുട്ടികളെ നോക്കാനെന്ന് ഒരു വാപ്പാൻ്റെ നെഞ്ചിൻ്റെ മിടിപ്പിൻ്റെ ബലയുള്ളു മക്കളെ ഇങ്ങക്ക് ഭാര്യമാരെ ഇങ്ങക്ക് അതിൻ്റെ ബലത്തിൽ അങ്ങൾ ജീവിക്കുന്നവും ആ ബലത്തിൽ അങ്ങൾ കിടന്നുറങ്ങുന്നതും ചാരത്ത് കിടക്കാൻ ഒരാളില്ലെങ്കിൽ നമ്മളെ മാംസത്തിന് വില കൂടും നമ്മളെ അഭിമാനത്തിന് ഇടിവ് സംഭവിക്കും പലരും നമ്മളെ മറ്റു പല അർത്ഥത്തിലും സമീപിക്കും ഒരു റോട്ടും ഒക്കെ ഇറങ്ങാൻ പോലും സ്വാധീനമല്ലാണ്ടായി വരും അതുകൊണ്ട് ആ ഭർത്താവിൻ്റെ മനമറിഞ്ഞ് മക്കളെ സ്വർഗത്തിലെത്തിക്കാൻ ആഘോഷങ്ങളിലും ആർഭാടങ്ങളിൽ നിന്നും മക്കളെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമ്മളെ മാതാപിതാക്കളോട് നമ്മൾ പെരുമാറുന്നതാ നമ്മളെ മക്കൾക്കുള്ള മാതൃക മദ്രസയിലെ മക്കളോടൊന്ന് പറഞ്ഞു നോക്കുങ്ങൾ എങ്ങനെയാണ് അബ്മനെയും പാപ്പനെയും നോക്കേണ്ടി ഓലകാലൻ്റെ ഒട്ടിലാ സ്വർഗം അതാരാ പഠിപ്പി കാണിച്ചു കൊടുക്കേണ്ടി നമ്മൾ നമ്മളെ ജീവിതത്തിൽ നിന്നും മക്കൾക്ക് അത് കണ്ടുപഠിക്കാനേ പറ്റൂ വാപ്പനെയമ്മേനയും നോക്കിയാൽ സ്വർഗ്ഗം കിട്ടുന്നേ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കാൻ പറ്റൂ അല്ലാണ്ട് അവിടെ ഒരു വാപ്പനെയും ഇമ്മനെയും കൊണ്ടുവന്നിട്ട് ഓലെങ്ങനെ നോക്കണം എന്ന് അഭിനയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റൂല അത് നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മളെ മക്കൾക്ക് നമ്മളെ കാണിച്ചു കൊടുക്കുകയും നമ്മളെ കണ്ട് പഠിക്കുകയും ചെയ്യേണ്ട ഒരു രീതിയാണ് അതിലേറ്റവും വലിയ ഉത്തരവാദിത്തം മക്കൾക്കാട്ടോ ഭർത്താക്കന്മാരോട് ഞാൻ വേറെ പറഞ്ഞോളാ നിങ്ങളെ നോക്കണം രണ്ടാം സ്ഥാനേ മര്യക്കക്ക് വരുന്നുള്ളൂ രണ്ടാം സ്ഥാനേ മര്യക്കക്ക് വരുന്നുള്ളൂ അതിൻ്റെ അർത്ഥം ഭർത്താക്കന്മാരുടെ മാതാക്കളെ പിതാക്കളെ അയാൾ നോക്കണം നല്ല ഭാര്യമാർ പറഞ്ഞുകൊടുക്കണതാ നിങ്ങളമ്മനെയും പാപ്പനെ ഇങ്ങൾ നോക്കണം ഇനി നിങ്ങൾ നോക്കാൻ പറ്റിയിട്ടില്ലേ ഞാൻ നോക്കും അതോടൊപ്പം തന്നെ നല്ല ഭർത്താക്കന്മാർ പറയണം ഇനി എൻ്റെ അമ്മനെയും പാപ്പനെയും മാത്രം നോക്കിയാൽ പോരെ എനിക്കൊരു അമ്മയും പാപ്പയും അല്ലെങ്കിൽ കുടുങ്ങി നോക്കണം ഇതൊക്കെയാണ് ഇസ്ലാമിൻ്റെ ഉത്തരവാദിത്വം അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ നമ്മൾ സംരക്ഷിക്കുന്നത് മക്കൾ കണ്ടാലേ നമുക്കത് തിരിച്ചു കിട്ടൂ